Hello മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ മോങ്ങൽ ടീംസിൻ്റെ നെഞ്ചത്ത് ആണി അടിച്ചിരിക്കുകയാണ് വടക്കൻ വീരഗാഥ. വടക്കൻ വീരഗാഥ രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യ വാരത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ ട്രാക്കേഴ്സ് പുറത്ത് വിടുമ്പോൾ ഇപ്പോൾ ലഭ്യമായ കളക്ഷനിലേക്ക് കടന്നു വരാം. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. കേരളത്തിൽ നിന്ന് മാത്രമായി ഏഴ് ദിവസം കൊണ്ട് സിനിമ നേടിയതായി ട്രാക്കേഴ്സ് പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ എഴുപത്തിയേഴ് ലക്ഷം രൂപയോളമാണ്. സിനിമ ഇന്ന് ഒൻപതാം ദിവസമാണ് എന്ന് ഓർക്കുക. ഓവർസീസിൽ നിന്ന് ഏഴ് ദിവസം കൊണ്ട് സിനിമ നേടിയത് ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയോളം. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് സിനിമ ഇരുപത് ലക്ഷം രൂപയോളം. അങ്ങനെ ആദ്യ ആഴ്ച സിനിമ നേടിയതായി ട്രാക്കേഴ്സ് പുറത്തുവിട്ട കണക്കുകൾ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയോളമാണ്. അതായത് ഇന്നലെയും ഇന്നും കൂടി ചേർന്നിട്ടുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ ഒരു കോടി മുപ്പത്തിയഞ്ച് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്തായിട്ടുണ്ടാകാം എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ ഒരുപാട് പേർ മോങ്ങുന്നുണ്ടായിരുന്നു ഈ ഒരു സിനിമ ആയിരത്തി അഞ്ഞൂറും ആയിരത്തി ഇരുന്നൂറും രൂപയൊക്കെയാണ് കളക്ഷൻ എന്നുള്ളത്. അവർക്കുള്ള കൂടം വെച്ചുള്ള തലക്കടി തന്നെയാണ് ഈ ഒരു സിനിമയുടെ കളക്ഷൻ ഇന്ന് കാണുന്നത്. ഈ സിനിമ കളക്ഷന് വേണ്ടി ഇറക്കിയ സിനിമയല്ല എന്നറിയാം. മലയാളത്തിലെ ഏറ്റവും നല്ല ചിത്രം എന്നുള്ള പേരാണ് ഈ ഒരു ജോണറിൽ ഇതിനു മുമ്പും ഇതിന് ശേഷവും ഇതിനെ വെല്ലാനുള്ള ഒരു ചിത്രവും വന്നിട്ടുമില്ല. ഇന്ന് ഏതൊക്കെ താരങ്ങൾ വിചാരിച്ചാലും ഇതുപോലെയുള്ള ഒരു സിനിമയിൽ അഭിനയിക്കുകയോ ഇതിൻ്റെ പെർഫോമൻസ് നടത്താൻ ഉള്ള ത്രാണിയോ ഉള്ളതായി നമുക്ക് ഒരു മനുഷ്യനും തോന്നുകയുമില്ല. കാരണം അത്രത്തോളം വ്യത്യസ്തത പുലർത്തുന്നതും അത്രത്തോളം മികച്ച സിനിമയായിരുന്നു വടക്കൻ വീരഗാഥ. എന്തിന് മമ്മൂട്ടി പോലും വീണ്ടും ഇതേപോലെ ഒരു സിനിമ ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നു. എല്ലാം കൊണ്ടും നൂറ് ശതമാനം തൃപ്തി നൽകുന്ന ഒരു സിനിമ, കംപ്ലീറ്റ് മൂവി എന്ന് തന്നെ പറയാം. മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രം. അതെ, അങ്ങനെ ആ ഒരു ഡീഗ്രേഡേഴ്സിൻ്റെ തലയിൽ ആണിയടിച്ച് നെഞ്ചത്ത് റീത്തും വെച്ചിട്ടാണ് ഇവിടെ വടക്കൻ വീരഗാഥ നിൽക്കുന്നത്. സിനിമ ഇന്നും നിറച്ച നിറഞ്ഞ സദസ്സിൽ തന്നെ പ്രദർശിപ്പിക്കുന്നു. മികച്ച രീതിയിൽ സിനിമ മുന്നോട്ട് പോകുന്നു. കളക്ഷനേക്കാളുപരി ജനഹൃദയങ്ങളിൽ കയറുന്ന ചിത്രം എന്നുള്ളത് തന്നെയാണ് വടക്കൻ വീരഗാഥയെക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ ഹേറ്റേഴ്സോ അല്ലെങ്കിൽ ഫാൻസിനെയോ ഒന്നുമല്ല ഈ ഒരു സിനിമ ലക്ഷ്യം വെക്കുന്നത്. ഒരുപാട് നാളുകളായി സിനിമാ തിയേറ്ററുകളിൽ പോകാത്ത, സിനിമ കാണണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും ഇതൊക്കെ എന്ത് സിനിമ, ഇതൊക്കെ കണ്ട് സമയം കളയണോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ തന്നെയാണ് കൂടുതലും ഈ സിനിമയ്ക്ക് കാണാൻ പോകുന്നത്. കാരണം അവരുടെ ആ ഒരു പ്രായത്തിൽ അവരന്ന് കണ്ടിരുന്ന, പണ്ട് കണ്ടിരുന്ന സിനിമകളിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിലെ മികച്ച സിനിമകളിലേക്ക് അവർക്ക് വീണ്ടും കാണാൻ ഇഷ്ടപ്പെടുന്നു. ഇന്നത്തെ സിനിമകൾക്ക് തൃപ്തി കിട്ടാത്ത ജനങ്ങളാണ് കൂടുതലും ഈ ഒരു സിനിമയ്ക്ക് എത്തിയത്. പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ് തന്നെയാണ്. യൂത്തും ഇതിനോടൊപ്പം തന്നെ ചേർന്നപ്പോൾ വലിയ ഒരു വിജയമായി മാറിയിരിക്കുന്നു വടക്കൻ വീരഗാഥ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you bros.